സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ചർച്ച ചെയ്യുന്ന ഒരു സീരിയൽ തന്നെയാണ് santhwanam. santhwanam അവസാനിച്ചിപ്പോൾ ദിവസങ്ങൾ പിന്നിടുകയാണ്. ഇതിലെ നായികയായ ഗോപികയുടെ വിവാഹത്തോടനുബന്ധിച്ചത് നിന്നെങ്കിലും പിന്നീട് അതിൻ്റെ എപ്പിസോഡുകളെല്ലാം ഇപ്പോഴും ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. റീ എപ്പിസോഡുകളാണ് ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഇപ്പോഴും അതിനെ കാണുന്നുണ്ടെന്ന് തന്നെ പറയാം. സാന്ത്വനത്തിലെ താരങ്ങളൊക്കെ ഇപ്പോൾ എവിടെയാണെന്ന് അന്വേഷിച്ചു പോയ പ്രേക്ഷകർ കണ്ടു ഞെട്ടിയത് ഒരു കാഴ്ചയാണ്. ഇതിലെ കൊച്ചുമിടുക്കിയായി വന്ന ഒരു കഥാപാത്രമുണ്ട്. ദേവൂട്ടിയുടെ അനിയത്തിയായി വന്ന, ദേവികയുടെ മകളായി വന്ന പെൺകുട്ടി ജിനിത എന്ന് പറയുന്ന ഈ പെൺകുട്ടി ആരാണെന്നറിഞ്ഞപ്പോൾ ശരിക്കും പ്രേക്ഷകർ ഞെട്ടി. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന ഷോയിലൂടെ വന്ന പെൺകുട്ടിയാണ്. ഒറ്റയ്ക്കൊരു വലിയ സ്റ്റേജൊക്കെ കൈകാര്യം ചെയ്യാൻ പോകുന്ന ഒരു പെൺകുട്ടി തന്നെയായിരുന്നു. സാന്ത്വനത്തിലെ ദേവികയുടെ മകളായി എത്തിയ താരത്തിന് സോഷ്യൽ മീഡിയയിൽ തന്നെ വലിയ രീതിയിൽ ആശംസകളൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമായി എത്തിയ സീനിൽ തന്നെ പ്രേക്ഷകരെല്ലാവരും ദേവൂട്ടിയുടെ സഹോദരിയെ ഏറ്റെടുത്തിരുന്നു. കൊച്ചുമിടുക്കി ശരിക്കും ആരെന്നറിഞ്ഞപ്പോൾ ഇപ്പോൾ ഒന്നുകൂടി ഞെട്ടിയെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിരവധി പേർ തന്നെയാണ് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. ഈ കുഞ്ഞുമിടുക്കിയെ കണ്ടത് ഇപ്പോഴാണെന്നും ശരിക്കും കുഞ്ഞുമിടുക്കി ഒരു സിനിമ ആർട്ടിസ്റ്റ് കൂടിയാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. santhwanam സെറ്റിലെ മിടുക്കി മാത്രമല്ല, ഇൻസ്റ്റഗ്രാമിലടക്കം നിരവധി റീലുകളാണ് താരത്തിൻ്റെതായി വൈറലായിട്ടുള്ളത്. അതുപോലെ തന്നെ സിനിമയിലുമൊക്കെ നല്ല രീതിയിൽ താരം അഭിനയിച്ചിട്ടുമുണ്ട്. ഈ താരപുത്രി ആരെന്നറിയാൻ നിരവധി പേർ ആകാംക്ഷയോടെ കുഞ്ഞിന്റെ ഇൻസ്റ്റഗ്രാമിലാണ് ഇപ്പോൾ. Jinitha Evelyn എന്നാണ് മുഴുവൻ പേര്. ഫാഷൻ ഷോയിൽ ഇതിനു മുൻപ് മോഡലായി എത്തിയ താരത്തിന്റെ വിശേഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. എന്നിട്ടാണ് ഒരു ചിരി ബമ്പർ ചിരിയിൽ വന്നത്. അവിടെ സ്റ്റേജ് നന്നായി കൈകാര്യം ചെയ്യുന്ന മിടുക്കിയായി നന്നായി കഥ പറയുകയും എല്ലാവരെയും ചിരിപ്പിക്കുകയും ചെയ്തപ്പോൾ അത് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തു. ഇതിലൂടെയാണ് ഈ സീരിയലിലേക്ക് എത്തിയത്. ഈ സീരിയലിന്റെ സംവിധായകൻ ആദിത്യൻ ഉൾപ്പെടെ ഈ കുഞ്ഞിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു. എപ്പിസോഡിന്റെ അവസാനങ്ങളിൽ ഏറ്റവും കൂടുതൽ തിളങ്ങാനും ഏറ്റവും കൂടുതൽ പ്രതിഭ തെളിയിക്കാനും പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് ദേവൂട്ടിയുടെ അനിയത്തിയായി എത്തുന്ന ജിതയോട് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഈ കുട്ടി പെർഫോം ചെയ്യുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും ദേവൂട്ടിയുടെ സഹോദരിയായ ഈ കുഞ്ഞിനെ ഏറ്റെടുത്തു. ഗോപികയുടെ കയ്യിൽ നിൽക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെ ഈ കുഞ്ഞിന്റെ പ്രൊഫൈലിൽ നിരവധി പേരാണ് പങ്കുവച്ചിട്ടുള്ളത്. ഗോപികയുടെ ഇഷ്ട താരം തന്നെയായിരുന്നു ആ സെറ്റിലെ. എല്ലാവരുടെയും ഒരു നേരത്തെ വിനോദം തന്നെയായിരുന്നു. ജിനിതയോടൊപ്പം കളിച്ച് ആസ്വദിച്ചിരിക്കുന്ന സമയം തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതെന്ന് കുഞ്ഞിന്റെ ചിത്രങ്ങൾക്കും വീഡിയോക്കും താഴെ നിരവധി പേരാണ് ഇപ്പോൾ പറഞ്ഞെത്തുന്നത്. അമ്മയും അച്ഛനും തന്നെയാണ് കുഞ്ഞിന്റെ ഈ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ ഹാൻഡിൽ ചെയ്യുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ കുഞ്ഞിനെ കുറിച്ച് അന്വേഷിക്കുന്നതും. ദേവൂട്ടിയുടെ സഹോദരി ആരെന്ന് ഞങ്ങൾ ഇതുവരെ സോഷ്യൽ മീഡിയയിൽ അന്വേഷിച്ചിട്ടില്ല. എന്നാൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായി റീൽ ചെയ്യുന്ന പെൺകുട്ടിയാണെന്ന് ഞങ്ങൾ അറിഞ്ഞുമില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. അതുപോലെ പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ട ഇരുചിരി ഒരു ചിരി ബമ്പർ ചിരിയിലെ താരം കൂടിയാണെന്ന് അറിഞ്ഞപ്പോൾ ഇരട്ടി സന്തോഷമാണ് ഞങ്ങൾക്ക് തോന്നിയതെന്നും ഇത്രയും നന്നായി ഈ ചെറുതിലെ തന്നെ ഇത്രയും പേരുടെ സ്നേഹം കൈപ്പറ്റാൻ സാധിക്കുന്നല്ലോ മകളെ എന്നൊക്കെ നിരവധി പേർ അനുഗ്രഹത്തോടെ വരുന്നുണ്ട്. എപ്പോഴും ഞങ്ങളുടെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് പ്രേക്ഷകർ വാക്കും നൽകുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.